കാസർഗോഡിന്റെ ഭംഗി നന്നായി കൊത്തിയെടുത്തുവച്ച ഒരു സ്ഥലം. വളരെ മനോഹരമായി പ്രകൃതിയൊരുക്കിയ പുരാതന തടാകക്ഷേത്രം. 9-ാം നൂറ്റാണ്ടിൽ കാസർഗോഡ് ജില്ലയിൽ തടാകത്തിന് നടുവിൽ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ആകർഷകമായ പുരാതന ഹിന്ദു ക്ഷേത്രമാണിത്. ചില കെട്ടുകഥകളിലൊഴികെ ഭൂതകാലം ഇപ്പോഴും അവ്യക്തമായി കിടക്കുന്ന അമ്പലം. തുളു ബ്രാഹ്മണ ശ്രേഷ്ഠൻ വില്വമംഗല ദിവാകരമുനി തപസ്സനുഷ്ഠിക്കുകയും പൂജകൾ ചെയ്യുകയും ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഒരു തടാകത്തിന്റെ മധ്യഭാഗം. ഒരു ദിവസം ഒരു കുട്ടി അദ്ദേഹത്തിന്റെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന ഭാഗത്തേക്ക് വന്നു. കാണുമ്പോൾ തന്നെ വളരെ നിഷ്കളങ്കതയുള്ള ഒരു കുട്ടി. അത് ആ മുനിയുടെ മനസ്സ് കീഴ്പ്പെടുത്തി. നീ ആരാണെന്നും എവിടെയാണെന്നുമൊക്കെയുള്ള മുനിയുടെ ചോദ്യത്തിൽ ആ ബാലൻ താൻ ആരുമില്ലാത്തൊരുവനാണെന്നും പോകാൻ ഇടമില്ലെന്നും പറഞ്ഞു. കുട്ടിയോട് എനിക്കൊപ്പം കൂടിക്കോളൂ എന്ന് മുനിശ്രേഷ്ഠൻ അനുവാദവും നൽകി. ദിവസങ്ങൾ കഴിഞ്ഞു. കുട്ടിയുടെ കുഞ്ഞു കുഞ്ഞു തമാശകൾ പോലും മുനിശ്രേഷ്ഠന് അസഹനീയമായി തോന്നി. ഒരു ദിവസം ദിവാകര മുനിക്ക് ആ ബാലന്റെ ചെയ്തികൾ ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ കൈകൊണ്ടൊരു തള്ളുകൊടുത്തു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ ബാലൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗുഹയ്ക്കുള്ളിലേക്ക് തെറിച്ചു വീണു. മുനിശ്രേഷ്ഠൻ താൻ ചെയ്ത അപരാധത്തെക്കുറിച്ചോർത്ത് ഒരു നിമിഷം നിശ്ചലമായി നിന്നു. ഗുഹയിലേക്ക് തെറിച്ചുപോയ ബാലന്റെ ശബ്ദമൊന്നുമില്ല. മുനി ഗുഹയ്ക്കുള്ളിലേക്ക് കയറി. വളരെ ഇരുട്ടുമൂടിയൊരു ഗുഹ. ആരായിരിക്കാം ആ കുട്ടി? അവൻ എന്താണ് പറ്റിയത്? കൊടും ഇരുട്ടുമൂടിയ ആ ഗുഹയ്ക്കുള്ളിൽ നിന്നും ആ ബാലൻ എങ്ങോട്ടായിരിക്കാം പോയത്? Welcome back to my channel. തടാകക്ഷേത്രം. മുനിശ്രേഷ്ഠൻ അല്പം ഉള്ളിലേക്ക് നടന്നു. അദ്ദേഹം ആ ബാലനെ വിളിച്ചു വിഷമിച്ചു. പെട്ടെന്ന് ആ കുട്ടിയുടെ ശബ്ദം ആ ഗുഹയിൽ പ്രതിധ്വനിച്ചു. സ്വാമിക്ക് എന്നെ കാണണമെങ്കിൽ സർപ്പദേവനായ അനന്തന്റെ വനമായ അനന്തൻ കാട്ടിലേക്ക് വന്നോളൂ. ദിവാകര മുനിക്ക് അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. താൻ ഇത്രയും നാൾ കൂടെ കൂട്ടിയത് തന്റെ ഗുരുവായ സാക്ഷാൽ വിഷ്ണു ഭഗവാനെ തന്നെയായിരുന്നു എന്ന്. ഒട്ടും താമസിച്ചില്ല. വടക്കുദേശത്തു നിന്നും തെക്കോട്ടേക്ക്, അതായത് അനന്തന്റെ കാട്ടിലേക്ക് അദ്ദേഹം യാത്ര തിരിച്ചു. ഘോരമായ വനത്തിനുള്ളിലെ ഒരു ഇലിപ്പ മരത്തിനു മുകളിൽ ഒരു കുട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഉഗ്രശബ്ദത്തോടുകൂടി ആ മരം പൊട്ടി വീണു. അതിലായിരം തലയുള്ള സർപ്പത്തിൽ കിടക്കുന്ന അനന്തനെ മുനി കണ്ടു. അതാണ് പിൽക്കാലത്തുണ്ടായ ഏറ്റവും സമ്പന്നമായ തിരുവനന്തപുരത്തെ സാക്ഷാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം.
അനന്തശയനത്തിലുള്ള വിഷ്ണു ഭഗവാനെ നമുക്ക് കാണാം. എന്നാൽ വിഷ്ണു ഭഗവാൻ കുട്ടിയുടെ രൂപത്തിൽ വന്ന കേരളത്തിന്റെ വടക്കേയറ്റത്തെ തടാകവും ഗുഹയുമടങ്ങുന്ന ക്ഷേത്രമാണ് അനന്തപുരി തടാകക്ഷേത്രം. ഇനി ക്ഷേത്രത്തിൽ വരുന്ന ആരെയും അതിശയിപ്പിക്കുന്ന മറ്റൊരു കഥ കൂടിയുണ്ട്. ക്ഷേത്രം കാവൽ നിൽക്കുന്ന ഒരു മുതലയുടെ കഥ.
വളരെ പണ്ടുതൊട്ട് ക്ഷേത്രത്തിനെ ചുറ്റിയുള്ള കുളത്തിൽ ഒരു മുതലയെ കണ്ടുവരാറുണ്ട്. ആളുകൾ കുളിക്കുകയും അലക്കുകയും ചെയ്യുന്ന ഈ കുളത്തിൽ ഒരു ജീവിയെപ്പോലും ആ മുതല ഭക്ഷിച്ചിരുന്നില്ല, മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. ഈ കാവൽക്കാരനെ അവിടെയുള്ള ഭക്തർ സ്നേഹത്തോടെ വിളിച്ചു ബബിയ. ഭക്തർ നൽകുന്ന പടച്ചോറും നേർച്ച കോഴിയുമാണ് ബബിയ കഴിക്കുന്നത്. ബബിയെ കാണാനായി ആളുകൾ പല നാടുകളിൽ നിന്നും അനന്തപുരത്തേക്കെത്തി. സ്നേഹത്തോടെ ബബിയ എന്നവർ വിളിച്ചു. മുതലയെ കാത്തുനിന്നു. 1942-45 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സൈനികർ ഇന്ത്യയിൽ ആക്രമണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാലം. അമ്പലത്തിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തിലെ ഒരുവൻ ബബിയെ വെടിവെച്ചു കൊന്നു. എന്നാൽ പാമ്പുകടിയേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ ആ സൈനികൻ മരണപ്പെട്ടു. ശേഷം അവിടെ മറ്റൊരു മുതല പ്രത്യക്ഷപ്പെട്ടു. ആ മുതലയെയും അവർ ബബിയ എന്ന് തന്നെ വിളിച്ചു. 2022 ഒക്ടോബർ 9-ന് രാത്രി 11:30-ന് ക്ഷേത്രകുളത്തിലെ ബബിയ ഈ ലോകത്തോട് വീണ്ടും വിടവാങ്ങി. 75 വയസ്സിനു മുകളിൽ പ്രായമായിരുന്നു ആ മുതലയ്ക്ക്. എന്നാൽ സ്ഥിരമായി ഒരു മുതല അനന്തപുരിയിലെ ഗുഹയ്ക്കു മുന്നിൽ കാവൽക്കാരനായി വരാറുണ്ട്. ബബിയയ്ക്ക് ശേഷം വീണ്ടും ഒരു മുതല ആ കുളത്തിൽ വന്നു ചേർന്നു. പ്രധാന പൂജാരിയും പൂജകൾ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും രാത്രി പോയാൽ പിന്നെ ബബിയ വന്ന് ക്ഷേത്രത്തിലെ ശ്രീകോവിലിനു മുമ്പിൽ കിടക്കും. രാവിലെ പൂജാരി അമ്പലം തുറക്കുമ്പോൾ വളരെ ശാന്തയായി കുളത്തിലേക്ക് തിരിച്ചു പോകും. തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വാമിയുടെ മൂലസ്ഥാനമായാണ് അനന്തപുരം കണക്കാക്കപ്പെടുന്നത്. ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഗുഹ തടാകത്തിൻ്റെ വലതുഭാഗത്തായാണ് കാണപ്പെടുന്നത്. ഒരിക്കൽ പോലും വറ്റാതെ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു തടാകം തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആകർഷണം. ശ്രീകോവിലിലേക്ക് തടാകത്തിലൂടെയുള്ള കാൽനട പാലവുമുണ്ട്. മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ശ്രീകോവിലിനകത്തെ പ്രധാന വിഗ്രഹങ്ങൾ ലോഹമോ കല്ലോ കൊണ്ടല്ല നിർമ്മിച്ചത്, മറിച്ച് 70കളിൽ അധികം ഔഷധക്കൂട്ടുകളുടെ അപൂർവ സംയോജനമാണിത്. 1972 ഈ വിഗ്രഹങ്ങൾക്ക് പകരം പഞ്ചലോഹങ്ങൾ സ്ഥാപിച്ചു. 5 തലയുള്ള അനന്തന്റെ മേലെയിരിക്കുന്ന വിഷ്ണുവാണ് വിഗ്രഹം. ഇടയ്ക്കിടെ ബബിയ സഞ്ചരിക്കുന്ന സഞ്ചാരപാതയാണിത്. ക്ഷേത്രകുളത്തിൽ നിന്നും ബബിയ തൊട്ടടുത്ത കുളത്തിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്നു. അതിമനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ സൗന്ദര്യത്തിൽ ആരുമൊന്ന് വീണുപോകും. ചില സമയങ്ങളിൽ ബബിയെ കാണണമെങ്കിൽ നമ്മൾ ഈ കുളത്തിലേക്ക് വരണം. ഇവിടെ വിശ്രമിക്കുന്ന ബബിയയെ നമ്മളൊന്ന് നീട്ടി വിളിച്ചാൽ മതി. ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ അവൾ നമുക്ക് ദർശനം തരും. പാറക്കൂട്ടങ്ങളാൽ അതിമനോഹരമാക്കിയ ഈ തടാകക്ഷേത്രം എത്ര കണ്ടാലും മതിയാവില്ല, എത്ര പോയാലും മതിയാവില്ല.
നടുമുറ്റത്തിന്റെ നടുവിൽ ശ്രീകോവിൽ തീർത്ത് ഇവിടെയും ഒരു പ്രതിഷ്ഠയുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇവിടെ വേദങ്ങൾ പഠിക്കാൻ കുട്ടികൾ വന്നിരുന്നു എന്ന് ഒരു കഥയുണ്ട്. ഈ വരാന്തയിലൂടെ നോക്കിയാൽ നമുക്ക് അമ്പലത്തിന്റെ ഭംഗി ആസ്വദിക്കാം. മഴ ശക്തി പ്രാപിച്ചാൽ ക്ഷേത്രത്തിലെ കുളം കവിഞ്ഞൊഴുകും. അതിനായി ചെറിയൊരു ഓട പോലെ ഇവിടെ അവർ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. തടാകക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്ത് നോക്കിയാലും അവിടെ മത്സ്യക്കുഞ്ഞുങ്ങളും അവരുടെ കൂട്ടത്തെയും കാണാം. ക്ഷേത്രത്തിനു പിറകിലായി ഒരു താമരക്കുളമുണ്ട്. നിറഞ്ഞു നിൽക്കുന്ന താമരക്കൂട്ടങ്ങൾ. ഈ കുളമെല്ലാം നിർമ്മിച്ചത് പാറ തുരന്നാണെന്ന് ആലോചിക്കുമ്പോൾ അതിശയോക്തം തന്നെ. എത്ര ഭംഗിയായിട്ടാണ് ഈ അമ്പലം പണിതത്.
പടുകൂറ്റനായ വൃദ്ധനായ ഒരു ആൽമരം. ഈ ആൽമരം തന്നെ ഈ അമ്പലത്തിന്റെ പ്രായം വിളിച്ചു പറയുന്നുണ്ട്.
അമ്പലത്തിന് ചുറ്റും കുറേ ചുമർ ചിത്രങ്ങളുണ്ട്.
അത് നശിക്കാതിരിക്കാനാണ് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത് അന്നേ നിർത്തലാക്കിയത്.
ജാതി മതഭേദമന്യേ ആർക്കും അനന്തപത്മനാഭന്റെ മുന്നിൽ വരാം, കാര്യങ്ങൾ പറയാം, കരഞ്ഞു പ്രാർത്ഥിക്കാം. ബബിയയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണവും നൽകി അനന്തപത്മനാഭന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തിരികെ പോരാം. Thanks for watching my video.